അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എൽദോസിന്റെ വീട് സന്ദർശിച്ച് പി വി അൻവർ എം L A. നോക്കുകുത്തിയായ ഒരു സർക്കാരാണ് സംസ്ഥാനത്തുള്ളതെന്നും എം എൽ എ. കുട്ടമ്പുഴ പഞ്ചായത്തിലെ ക്ണാച്ചേരിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എൽദോസിന്റെ വീട് പി വി അൻവർ എം L A സന്ദർശിച്ചു. ക്ണാച്ചേരിയിലെ വീട്ടിലെത്തിയ പി വി അൻവർ എം എൽ A എൽദോസിന്റെ മാതാപിതാക്കളായ വർഗീസിനെയും റൂത്തിനെയും നേരിൽ കണ്ട് ആശ്വസിപ്പിച്ചു. നോക്കുകുത്തിയായ ഒരു സർക്കാരാണ് സംസ്ഥാനത്തുള്ളതെന്നും എൽദോസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും പി വി അൻവർ എം L A ആവശ്യപ്പെട്ടു.
എൽദോയുടെ മരണം എന്ന് പറയുന്നത് എൽദോ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മലയോര മേഖലകളിൽ നിത്യേന എന്നോളം മനുഷ്യർ ഈ വന്യമൃഗങ്ങളുടെ ശല്യത്തിന് വിധേയമായി മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കുകുത്തിയായ ഒരു ഗവൺമെന്റാണ് സംസ്ഥാനത്തുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ മൃഗശല്യത്തിന്റെ ഭാഗമായി മരണപ്പെട്ടവർ നിയമസഭയിൽ വന്ന കണക്ക് ഏകദേശം മുന്നൂറ്റി അമ്പത്തിരണ്ട് പേരാണ്. ലോക യുദ്ധങ്ങൾ നടക്കുന്ന രീതിയിൽ ഇപ്പോൾ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട് ഏകദേശം അഞ്ചു വർഷമാണ്. ഈ അഞ്ചു വർഷത്തിൽ അയ്യായിരം പേര് പോലും മരണപ്പെട്ടതായിട്ടുള്ള കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. പക്ഷെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഇവിടുത്തെ കണക്ക് പരിശോധിക്കുമ്പം ഏകദേശം നാലായിരത്തി അറുന്നൂറോളം ആളുകൾ ഈ വന്യമൃഗശല്യത്തിന്റെ പേരിൽ പാമ്പ് കടിയേറ്റ്, പന്നി കുത്തിയിട്ട്, പുലി ആക്രമിച്ചിട്ട്, ആന ചവിട്ടിക്കൊന്നിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതിന് സംരക്ഷണം നൽകേണ്ട ഗവൺമെന്റ് ഈ ഒരു കാര്യത്തിൽ വളരെ എന്താ പറയാ, ഇത് കേന്ദ്രമാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രഹസനമാണ് ഇവിടെ നടക്കുന്നത്. ജനങ്ങൾ അങ്ങേയറ്റത്തെ പ്രയാസത്തിലാണ്. ഈ കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യര് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ബാധ്യതയുള്ള ഗവൺമെന്റ് വെറും നഷ്ടപരിഹാരത്തിൽ ഒതുക്കുകയാണ്.
തിങ്കളാഴ്ച രാത്രിയാണ് ജോലി കഴിഞ്ഞ് വരികയായിരുന്ന കൊടിയത്ത് എൽദോസിനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.